എല്ലാ കൂട്ടുകാർക്കും Natural Vibe YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ലാ ഏഴാം ക്ലാസ്സിലെ ഫസ്റ്റത്തെ ചാപ്റ്ററായ മധ്യകാല ഇന്ത്യയെക്കുറിച്ചാണ്. നിങ്ങൾ ഈ ചിത്രം കണ്ടിട്ടുണ്ടാവില്ലേ? ഈ ചിത്രം ഏതാണെന്ന് മനസ്സിലായോ? ഒന്നാമത്തേത് കാണുന്നത് ചെങ്കോട്ടയാണ്, രണ്ടാമത്തേത് ഹംപി. ചെങ്കോട്ടയിലാണ് പ്രധാനമന്ത്രി ഈ ദേശീയ പതാക ഉയർത്തുന്നത്. മറ്റേത് വിജയനഗരത്തിൻ്റെ തലസ്ഥാനമായ ഹംപിയാണത്. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് മുഗൾ ഭരണത്തെക്കുറിച്ചാണ്. മുഗൾ ഭരണത്തെക്കുറിച്ചാണ് ഇതിൽ പ്രധാനമായിട്ട് ഈ ചാപ്റ്ററിൽ പറയുന്നത്. എന്നാണ് മുഗൾ ഭരണത്തിൻ്റെ സ്ഥാപിച്ചതാരെന്നറിയോ? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് വരെ അതുണ്ടായിരുന്നു, മുഗൾ ഭരണ കാലഘട്ടമായിരുന്നു. അവിടുത്തെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാന്ന് നോക്കാം. ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. ആരൊക്കെയാണ്? ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. എല്ലാവരും ഇതൊന്ന് വേഗം പഠിച്ചേ, ഒരു ആറ് പേരല്ലേ ഉള്ളൂ. കാലഘട്ടമൊക്കെ നമുക്ക് പതുക്കെ പഠിക്കാം. ഇത് ഔറംഗസേബിൻ്റെ കാലത്തെ ഒരു മുഗൾ രാജ്യത്തെക്കുറിച്ചുള്ളൊരു മാപ്പാണിത് കേട്ടോ. എല്ലാവരും ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയത് ഇതാക്കി, ഇതിൽ ക്ലിയർ അത്രയില്ലേ. മുഗളരും ഒന്നാം പാനിപ്പത്ത് യുദ്ധവും. മംഗോൾ എന്ന പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേര് ഉത്ഭവിച്ചത്. മുഗൾ രാജ്യസ്ഥാപകനായ ബാബർ പിതാവ് വഴി തുർക്കി ഭരണാധികാരിയായിരുന്ന തിമൂറിൻ്റെയും മാതാവ് വഴി മംഗോൾ രാജാവായിരുന്ന ചെങ്കിസ് ഖാൻ്റെയും പിൻഗാമിയായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്യരാണ് ഈ രാജവംശത്തെ മുഗൾ എന്ന് വിളിച്ചു തുടങ്ങിയത്. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ഹരിയാനയിലെ പാനിപ്പത്തിൽ വച്ച് ഏറ്റുമുട്ടി. ചരിത്രത്തിൽ ഇതിനെ ഒന്നാം പാനിപ്പത്ത് യുദ്ധമെന്ന് വിശേഷിപ്പിക്കുന്നു. ഈ യുദ്ധത്തിലൂടെയാണ് ബാബർ ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത്. അപ്പോൾ മുഗൾ എന്ന പേര് വരാൻ കാരണം മംഗോൾ എന്ന പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേര് വന്നത്. പിന്നെ ആരാണ് ഈ മുഗൾ രാജ്യസ്ഥാപകൻ? ബാബർ കേട്ടോ. പിന്നെ ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന ആരാണ്? ഇബ്രാഹിം ലോധി. പിന്നെ ആരൊക്കെയാണ്? കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ചിട്ട് ഏറ്റുമുട്ടി. ആരൊക്കെ? ഇബ്രാഹിം ലോധിയും ബാബറും തമ്മിൽ ഏറ്റുമുട്ടിയതാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചിൽ തന്റെ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ അക്ബർ ഇബാദത്ത് ഖാന പണികഴിപ്പിച്ചതാണത്. വിവിധ മതങ്ങളിലെ പണ്ഡിതരും പ്രമുഖരും ഇവിടെ ഒത്തുചേർന്നിരുന്നു. അക്ബർ പിന്തുടർന്ന മതസഹിഷ്ണുതത്തിന് ഇത്തരം ചർച്ചകൾ ഉത്തമ ഉദാഹരണങ്ങളാണ്. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇ ലോഹി. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇ ലോഹി. മുഗൾ സൈന്യം. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് മുഗൾ സൈന്യം. മുഗൾ കാലഘട്ടത്തിൽ രാജ്യം വിപുലമാക്കുന്നതിനും വിസ്തൃതമാക്കുന്നതിനും നിലനിർത്താനായിട്ടൊരു ശക്തമായ സൈന്യം ആവശ്യമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മൻസബ്ദാരി. എന്താണ്? നമുക്ക് ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനും ശക്തിക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ശക്തമായ സൈന്യത്തിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കിയത് ആരാണ്? അക്ബർ. എന്ത് സൈന്യത്തിന്റെ പേര്? മൻസബ്ദാരി. ഈ സമ്പ്രദായം അനുസരിച്ച് ഓരോ ഉദ്യോഗസ്ഥന്റെ കീഴിലൊരു സൈനിക വ്യൂഹമുണ്ടായിരിക്കും. ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത്. ഇതിൽ സൈനികരുടെ എണ്ണത്തിനനുസരിച്ചായിട്ടാണ് പദവി നിശ്ചയിച്ചിരുന്നത്. സർക്കാർ ഖജനാവിൽ നേരിട്ട് പണം നൽകി സൈന്യത്തെ നിലനിർത്തുന്നതിന് പകരമാണ് ഈ സമ്പ്രദായം നടപ്പിലാക്കിയത്.